മൃഗബലി ചെയ്താൽ ദോഷം തീരുമോ? അതായത് ഒരു ജാതകന് ദോഷം വന്നു കഴിഞ്ഞാൽ നക്ഷത്ര പ്രഡിക്ഷൻസ് ആണോ അല്ലെങ്കിൽ നക്ഷത്ര പരിഹാരമാണോ അല്ലെങ്കിൽ ദശാപരിഹാരമാണോ നോക്കിയിട്ട് ചില ആൾക്കാർ പറയാറുണ്ട് ഇപ്പം മൃഗബലി പോസിബിൾ അല്ല, പക്ഷേ ഈക്വലൻ ടു ഏതെങ്കിലും ഒരു സംഭവം കൊടുക്കാമോ? അത് എത്രത്തോളം ശരിയാണെന്ന് ചോദിച്ചാൽ അറിയില്ല, ഒരുപാട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. താങ്കൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും. പക്ഷേ കാരണം വളരെ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അതായത് ഈ മൃഗബലിയെക്കുറിച്ചും പിന്നെ കോഴിവെട്ടിനെ കുറിച്ചൊക്കെ പണ്ട് ഇപ്പം നിയമപരമായിട്ട് പിന്നെ അത് തടസ്സം വച്ചിരിക്കാൻ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നിയമമുണ്ട്.
ആ അതെ അതെ
പിന്നെ അതിനിടയിൽ ഈ അടുത്ത കാലത്ത് മഹാരാഷ്ട്രയിലെ മറ്റു ഹൈക്കോടതി അതിനനുകൂലിച്ചുകൊണ്ടും ചില സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ നമ്മൾ ഈ ചോദ്യമൊക്കെ ചോദിക്കുന്നത് എപ്പോഴാണ്, എവിടെ നിന്നുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വൈകുന്നേരം സമയമാകുമ്പോൾ കോഴിയെ കംപ്ലീറ്റ് ഒക്കെ വൃത്തിയാക്കി അതിന് മസാലയൊക്കെ പുരട്ടി ഒരു കമ്പിയിലിട്ട് കുത്തി ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്, മൃഗബലി ശരിയാണോ കോഴിവെട്ട് ശരിയാണോ എന്ന്.
ആ ആ ആ അതെ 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 അതെ.
ശരിയല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ആ ചോദ്യത്തിന് എത്രമാത്രം പ്രസക്തി ഉണ്ടെന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്,
അല്ല, അതിനകത്ത് ഒരു കൺക്ലൂഷൻ താങ്കൾ പറയുന്നതിനോടൊപ്പം ഈ സാധാരണപ്പെട്ട ലൈഫിൽ അനുഭവിക്കുന്ന ക്രൈസിസ് അനുഭവിച്ചു വരുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ ജ്യോതിഷന്മാരുടെ അടുത്ത് പോകുന്നത്. അപ്പോൾ ചില പൂജാരിമാരായിട്ടുള്ള ജ്യോതിഷന്മാരാണ് പറയുന്നത് ഇതൊരു മൃഗബലി കൊടുത്താൽ ശരിയാവും.
അല്ല, ഇതിൻ്റെ പുറകിലുള്ള ഹിസ്റ്ററി എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ,
ആ
അവർ വെച്ച് ആരാധിച്ചിരുന്ന ദൈവങ്ങളെ അവർ കഴിക്കുന്ന ഭക്ഷണം കൊടുത്ത് തന്നെ അവർ സന്തോഷിപ്പിച്ചു.
ആ ആ ഓ ശരി.
ഇപ്പം നമ്മുടെ രാമായണത്തിലൊക്കെ വായിച്ചറിയണ എന്താ, രാമായണത്തിൽ ബലിയിടുന്ന സമയത്ത് രാമായണത്തിൽ സീതയും രാമനും ഒക്കെ അനേകം പ്രാവശ്യം മത്സ്യമാംസം വേറൊന്നും കിട്ടാനില്ല, അവിടെ അരി വെച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ ആ ആ
അതുകൊണ്ട് മൃഗങ്ങളെയൊക്കെ വേട്ടയാടി അവരുടെ ഭക്ഷണം ഉണക്കിയും അല്ലാണ്ടൊക്കെ സൂക്ഷിച്ചും അത് വെച്ച് പൂവൊക്കെ ചെയ്തിട്ടാണ് കഴിച്ചിരുന്നതെന്നാണ് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഉൾപ്പെടെ അവരവർ പൂജിച്ചിരുന്ന ദൈവങ്ങൾക്ക് തങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം അവർ ദൈവങ്ങൾക്കും പൂജിക്കാൻ കൊടുത്തു. അതാണ് ഇതിൻ്റെ പുറകിലുള്ള കൺസെപ്റ്റ്. ഞാൻ ഒരിക്കലും എൻ്റെ ഓഫീസിലുള്ള ഒരു ആളുമായിട്ട് ചേർന്ന് ഒരു കല്യാണത്തിന് പോയി. നല്ല ഗംഭീര കല്യാണം, 10, 50, 60 ഐറ്റംസ് ഉണ്ട് ഭക്ഷണം കഴിക്കുക. സദ്യയാണ്, വെജിറ്റേറിയൻ കഴിച്ചു, നല്ല വെജിറ്റേറിയൻ സദ്യ ഭയങ്കരമായിട്ടൊക്കെ കഴിച്ച് ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾ, അപ്പം എനിക്കൊക്കെ ഭയങ്കര സന്തോഷം, ഞാൻ അന്ന് നല്ലൊരു സദ്യക്ക് ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി ഇയാൾക്ക് സദ്യയൊക്കെ കൊടുത്തല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് നിൽക്കണത്.
ഓ
അപ്പോൾ ഇയാൾ പുറത്തിറങ്ങിയിട്ട് എൻ്റെ സാറേ, ഓഫ്, ഒരു സുഖം ഉണ്ടായില്ല, ഒരിത്തിരി മീൻകറിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരമായേനെന്ന്.
അയ്യോ,
എന്നുവെച്ചാൽ അവർക്കൊരു മീൻകറിയെങ്കിലും മീൻചാറെങ്കിലും ഉണ്ടായിരുന്നെങ്കിലേ പൂർത്തിയുള്ളൂ.
ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരമായി.
അങ്ങനെയുള്ള ആൾക്കാർ സമൂഹത്തിൽ ഇഷ്ടം പോലെ.
ശരി.
സമൂഹത്തിൽ 95% പേര് നോൺ വെജിറ്റേറിയൻ ആൾക്കാരാണ്. അവർ ആ നിലയിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്, എളുപ്പം ഉണ്ടാക്കാനുള്ള എളുപ്പം. പിന്നെ അപൂർവം ചില ആൾക്കാർ മാത്രമാണ് സാത്വികമായിട്ടുള്ള 100% സാത്വികമായിട്ട് പോകുന്നത്, അതിലും കുറഞ്ഞ ശതമാനം ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആൾക്കാർ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ ചെയ്ത് ആ കാര്യങ്ങൾ ചെയ്യുന്നു.
സാത്വികമായിട്ടുള്ള സിസ്റ്റങ്ങളൊക്കെ നിലനിൽക്കുന്ന അമ്പലങ്ങളിൽ സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ, നിവേദ്യങ്ങൾ, നൈവേദ്യങ്ങളുമാണ് എല്ലാം തയ്യാറാക്കി. അത് അല്ലാതെയും ധാരാളം കാര്യങ്ങൾ ഈ നാട്ടിൽ നടന്നിരുന്നു. എന്നുവെച്ചാൽ അല്ലാത്ത പൂജകളും അല്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ നിയമം കൊണ്ട് നിരോധിച്ചതിന് ശേഷം ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള മൃഗബലി, അതുപോലെ തന്നെ കോഴിവെട്ട് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാണ്ട് വന്നപ്പോൾ അതിന് തത്തുല്യമായിട്ടുള്ള നിലയിലുള്ള ചില അറേഞ്ച്മെൻറ്റ്സുകൾ, കുമ്പളങ്ങ വെട്ടുക, തേങ്ങ വെട്ടുക, ഗുരുതി, മഞ്ഞൾ കൊണ്ട് ഗുരുതി ഉണ്ടാക്കി അത് സമർപ്പിക്കുക, ഇങ്ങനെയുള്ള രീതികളിലൊക്കെയുള്ള ആചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആചരണങ്ങൾക്കെല്ലാം ഓരോ പൂജയ്ക്കും അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട്. ഓരോ കർമ്മ ഇപ്പം ഹോമങ്ങൾ തന്നെ പലതുണ്ട്. സുദർശന ഹോമമുണ്ട്, അഘോര ഹോമമുണ്ട്, ശൈവമായിട്ടുള്ളത്, പ്രത്യങ്കിരയ്ക്ക് ഹോമമുണ്ട്, തൃഷ്ടിപ്പുണ്ട്, അങ്ങനെ മൃത്യുഞ്ജയ ഹോമമുണ്ട്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഹോമങ്ങളുണ്ട്.
അതെ,
ആ ഹോമങ്ങൾക്കെല്ലാം ഓരോ ഹോമം ഓരോ രീതികളും ഓരോ ആ
ശരി ശരിയാ.
റിസൾട്ടുമാണ് നമ്മളതിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള സിസ്റ്റം നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു. ഒരാൾക്കൊരു രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചികിത്സിക്കാൻ ആയുർവേദമുണ്ട്, അലോപ്പതി ഉണ്ട്, ഹോമിയോപ്പതി ഉണ്ട്, നാച്ചുറോപ്പതി ഉണ്ട്, ജ്യൂസ് മാത്രം കുടിച്ചുകൊണ്ടുള്ള ഓരോ തരം ചികിത്സയുണ്ട്, തടവലുണ്ട്, തിരുമലുണ്ട്, ഇപ്പം അക്യുപഞ്ചറുണ്ട്, പല സിസ്റ്റമുണ്ട്.
ഇംഗ്ലീഷ്
എന്തിനാ തെറ്റാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പലരും പല രീതിയെ അഡോപ്റ്റ് ചെയ്തു. ഞാൻ ഏത് ഡോക്ടറെ പോയി കാണണമെന്ന് എൻ്റെ തീരുമാനമാണ്. എനിക്ക് വിശ്വാസം അലോപ്പതിയാണെങ്കിൽ അലോപ്പതി പോയി കണ്ടാൽ മതി. എനിക്ക് ആയുർവേദത്തിലാണ് കൂടുതൽ വിശ്വാസം, അലോപ്പതിയൊക്കെ അത്ര പോരാ എന്നെ അലോപ്പതി ഡോക്ടർ. അപ്പോൾ ആയുർവേദ ഡോക്ടറെ കാണുമ്പോൾ അയാൾ പറയുന്ന ചികിത്സ നമ്മൾ ചെയ്യണമല്ലോ. അയാൾ എണ്ണയിട്ട് തിരുമാൻ പറയും, 15 ദിവസം പഥ്യം നോക്കാൻ പറയും, 30 ദിവസം മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറയും. അപ്പോൾ സ്വാഭാവികമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടാണ് പിന്നെ ആ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുമ്പോഴുള്ള. പിന്നെ പണ്ട് മുതലേ കുറേയധികം വീടുകളിൽ ഇത്തരത്തിൽ ധർമ്മദൈവ രൂപത്തിൽ ഇത്തരത്തിലുള്ള ആചരണങ്ങൾ നടന്നു വന്നിരുന്നു. അവർ വച്ചാരാധിച്ചിരുന്നു, അതനുസരിച്ച് തത്വമായിട്ടുള്ള നിവേദ്യങ്ങൾ കൊടുത്തിരുന്നു. ആ നിവേദ്യങ്ങളെല്ലാം വെജിറ്റേറിയൻ ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള നിവേദ്യങ്ങളും ആചരണങ്ങളും പൂജകളും ഒക്കെ അവിടെ നടന്നിരുന്നു. അങ്ങനെയുള്ള സിസ്റ്റം ഫോളോ ചെയ്ത് ജീവിക്കുന്ന വലിയൊരു ശതമാനം ആൾക്കാരുണ്ടായിരുന്നു. അതിൽ കുറേ പേരൊക്കെ കൺവെർട്ട് ചെയ്ത് സാത്വിക രൂപത്തിലുള്ള ഇതിലേക്ക് മാറി. ചില ആൾക്കാർ അങ്ങനെ ആ സിസ്റ്റം ഫോളോ ചെയ്തിരുന്നു. ചിലർ സാത്വിക രൂപത്തിലേക്കായി മാറിയവർ തന്നെ തിരിച്ച് വീണ്ടും മറ്റു തരത്തിലേക്കുള്ള രൂപത്തിലേക്കൊക്കെ മാറിയതായിട്ടും ഒക്കെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏത് സിസ്റ്റം ഫോളോ ചെയ്യണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. എല്ലാ സിസ്റ്റത്തിനും നമ്മുടെ അതനുസരിച്ച് അതിൻ്റേതായ റിസൾട്ടുകളുണ്ട്, അതിൻ്റെ വിശ്വാസം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. എപ്പോഴും ഒരു പൂജ ഫലിക്കണത് മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഒന്ന്, പൂജ ചെയ്യുന്ന ആളുടെ ശക്തി, അയാൾ നല്ല സാത്വികനായിട്ടുള്ള ആളാണ്, തപസ് ചെയ്ത് ശക്തിയുള്ള ആളാണ്, നിഷ്ഠയോടുകൂടി ജീവിക്കുന്ന ആളാണ്, അയാൾ ചെയ്യുന്ന കാര്യത്തിന് ഫലമുണ്ടാവും.
ശരി,
രണ്ട്, പൂജയിൽ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ, ഇപ്പോൾ മൃത്യുഞ്ജയ ഹോമം നടത്തണം എന്ന് പറഞ്ഞാൽ പേരൽമുട്ട, അമൃതവള്ളി, കറുക, പാല്, പാൽപ്പായസം, നെയ്യ്, എള്ള് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഓരോന്ന് 108 പ്രാവശ്യം ഇങ്ങനെ ത്രിയംബകം യജാമഹേ എന്ന് പറഞ്ഞ മന്ത്രമൊക്കെ ചൊല്ലി സമർപ്പിച്ച് കഴിയുമ്പോൾ അതിന് ഫലമുണ്ടാവും. മൂന്നാമത്തത് ചെയ്യിപ്പിക്കുന്ന ആളുകളുടെ വിശ്വാസമാണ്.
ശരി,
ഞാൻ ചെയ്യുന്ന ഈ പൂജ കൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ ഫലം പ്രാപ്തി ഉണ്ടാവും എന്നൊരാൾ വിശ്വസിച്ചുകൊണ്ട് ഒരു പൂവെടുത്തിട്ടാലും സംശയം വേണ്ട, അതിന് ഫലമുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള സിസ്റ്റം ഫോളോ ചെയ്തുകൊണ്ടുള്ള രീതികൾ ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ആ രീതികൾ നമുക്ക് തെറ്റായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അത് ഇന്ന് നിയമം കൊണ്ട് നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത് ഫോളോ ചെയ്യാൻ പാടില്ല. പക്ഷേ അങ്ങനെയുള്ള രീതികളൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു എന്നുള്ളത് നമ്മുടെ ഒരു ഈ ജ്യോതിഷത്തിൻ്റെയും അതിൻ്റെയൊക്കെ പൂജയുടെയൊക്കെ ചരിത്രത്തിൽ ഒരു ഭാഗമാണ്. ഇപ്പോൾ വീണ്ടും അതിന് റിലാക്സേഷൻ വന്നുകൊണ്ട് ചില വിധികളും ഉണ്ടായിന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പറയപ്പെടുന്നുണ്ട്.
അതാണ് പൊതുവെ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ.
ഈ മൃഗബലി ചെയ്തു കഴിഞ്ഞാൽ ഫലം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് കോഴി കൊടുക്കേണ്ട സ്ഥലത്ത് ചില ആൾക്കാരെന്താ പറയുക, എന്തെങ്കിലും നേരത്തെ പറഞ്ഞല്ലോ കുമ്പളങ്ങ വെട്ടി അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലം രണ്ടും രണ്ടാണോ ഒന്നാണോ?
അല്ല, ഫലത്തെ സംബന്ധിച്ച് അനുഭവം കൊണ്ടാണല്ലോ നമ്മൾ വിലയിരുത്താൻ സാധിക്കുന്നത്. പൂർണ്ണ സമർപ്പണത്തോടുകൂടി ഏത് പൂജ ചെയ്താലും അതിന് ഫലമുണ്ട്. ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ എളുപ്പത്തിന് മനസ്സിലാവേണ്ട, സിംഹമുണ്ട്, സിംഹം നോൺ വെജിറ്റേറിയനാണ്. ആനയുണ്ട്, ആന വെജിറ്റേറിയനാണ്. ആർക്കാ ശക്തി കൂടുതലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല. ആനയ്ക്ക് ശക്തിയുണ്ട്, സിംഹത്തിന് ശക്തിയുണ്ട്, സംശയമൊന്നുമില്ല. സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കുന്ന, വെജിറ്റേറിയൻ ആഹാരം കഴിക്കുന്ന ആനയ്ക്ക് നല്ല ശക്തി വേണമെങ്കിൽ സിംഹത്തിനെ അടിച്ചു വീഴ്ത്താനുള്ള ശക്തിയുണ്ട്. പക്ഷെ സിംഹത്തിനും ശക്തിയുണ്ട്, സിംഹം നോൺ വെജിറ്റേറിയനാണ്. ഇതാണ് ഇതിൻ്റെ പുറകിലുള്ള വ്യത്യാസം. ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ സിസ്റ്റത്തിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഇതും ഒട്ടും സാത്വികമായിട്ട് ചെയ്യുന്ന പൂജകളും ഒട്ടും മോശമല്ല. അതും നല്ല പവർഫുള്ളായിട്ട്, അതുകൊണ്ട് നല്ല ഫലപ്രാപ്തിയും അതുകൊണ്ട് ഗുണഫലങ്ങളും. ഇതെല്ലാം നമ്മൾ പ്രാരബ്ധ കർമ്മങ്ങൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്, പൂജകളാണ്, ഹോമങ്ങളാണ്. അതിലൂടെ നമ്മുടെ ദോഷങ്ങളെല്ലാം മാറ്റി നമുക്ക് പൂർണ്ണമായിട്ടും എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോകാനും പുതിയ വഴി തെളിയിച്ചെടുക്കാനും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അതിജീവിക്കാനുള്ള കരുത്തും പകർന്നു തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ ഈ മൃഗബലി എന്ന് പറയുന്നതിന് പുറമെ ഈ സാത്വികമായിട്ടുള്ള പൂജയ്ക്ക് ഫലമുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ അതിലേക്ക് പോകുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു നമ്മുടെ ഭാഗത്ത് നിന്ന് കൊടുക്കാൻ പറ്റുന്നൊരു കൺക്ലൂഷൻ അല്ലേ? വേറെ എന്തെങ്കിലും തിരുമേനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുണ്ടോ?
അല്ല, ഇതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇത് പല സിസ്റ്റം ഫോളോ ചെയ്തുകൊണ്ട് ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ആ ആ
ഇപ്പം മൃഗബലി, മൃഗം, മറ്റേ തരത്തിലുള്ള കോഴിവെട്ട് അങ്ങനെ തുടങ്ങിയ ആചരണങ്ങൾ ഇപ്പം മുടങ്ങിപ്പോയി, ഇപ്പം നടത്താൻ പാടില്ല ശരിക്കും.
ആ ആ
അതിന് പകരമായിട്ടുള്ള തത്തുല്യമായിട്ടുള്ള നിലയിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുന്ന പല പ്രവൃത്തികളും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കുമ്പളങ്ങ വെട്ടിക്കൊണ്ടും ഗുരുതി കഴിച്ചുകൊണ്ടും ഒക്കെ ആളുകൾ ആ സിസ്റ്റം ഫോളോ ചെയ്തുകൊണ്ട് ചെയ്യുന്ന സിസ്റ്റം നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ. ആ ആ ആ
അതേപോലെ തന്നെയാണ് സാത്വികമായിട്ടുള്ള നിലയിലുള്ള നടക്കുന്ന പൂജകളും ഒക്കെ പരിഹാര കർമ്മങ്ങളാണ് ഇതെല്ലാം. നേരത്തെ പറഞ്ഞ പോലെ ആ രീതിയിൽ കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമാണ്. മറ്റത് ആ തരത്തിലുള്ള ദേവതകൾക്ക് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള ദേവതകളാണ് പ്രാധാന്യത്തോടുകൂടി അവിടെ പരിഗണിക്കപ്പെടുകയും പരിഹാരം കാണാൻ വേണ്ടി.
ഓക്കെ. ആ ചെയ്യുന്നു.
രണ്ടും അതാണ് നല്ലത് ഇതാണ് നല്ലതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. രണ്ടും ഒരുപോലെ തന്നെ ഫലപ്രാപ്തി ഉണ്ടാക്കി തരുന്നതാണ്.
ശരി. ഓക്കെ. ശരി തിരുമേനി, സന്തോഷം. ഇങ്ങനൊരു മൃഗബലി ശരിയാണോ, അല്ലെങ്കിൽ മൃഗബലിയെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാമോ, അല്ലെങ്കിൽ സാത്വികമായി തന്നെ മുന്നോട്ട് പോകാമോ എന്നുള്ളതിന് വളരെ നല്ലൊരു കൺക്ലൂഷൻ താങ്കൾ കൊടുത്തിട്ടുണ്ട്. സന്തോഷം, നന്ദി.